നമസ്കാരം. തനിക്ക് ജനിച്ച ഇരട്ട കൺമണികൾ മരണപ്പെട്ടതിന്റെ സങ്കടത്തിലായിരുന്നു റഷ്യൻ സ്വദേശിയായ ദാവൂദ് എന്ന പിതാവ്. ആശുപത്രിയിൽ നിന്നും പൊതിഞ്ഞ നിലയിൽ ലഭിച്ച നവജാത ശിശുക്കളുടെ മുഖം അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അടക്കം ചെയ്യുന്നതിനു മുൻപായി മക്കളെ ഒരു തവണയെങ്കിലും കാണണമെന്ന ആഗ്രഹത്തെ തുടർന്ന് അവരെ പൊതിഞ്ഞിരുന്ന തുണി മാറ്റി അദ്ദേഹം കണ്ടത് അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. തന്റെ രണ്ട് ആൺമക്കളുടെ സ്ഥാനത്ത് വെറും പാവകൾ മാത്രമാണ് തുണിയിൽ പൊതിഞ്ഞ നിലയിൽ ഉണ്ടായിരുന്നത്. കുട്ടികളുടെ ഡയപ്പർ ധരിപ്പിച്ച് യഥാർത്ഥ ശിശുക്കൾ എന്ന് തോന്നും വിധമാണ് രണ്ട് കുഞ്ഞുങ്ങളെയും പൊതിഞ്ഞിരുന്നത്. അവ പാവകളാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ മക്കൾ ജീവനോടെ ഉണ്ടാവാം എന്ന് ആശുപത്രി അധികൃതർ ശിശുക്കളെ കടത്തിയതാവാമെന്നും ദാവൂദ് ചിന്തിച്ചു. തുടർന്ന് ദാവൂദും ബന്ധുക്കളും പോലീസിന്റെ സഹായം തേടി. എന്നാൽ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ദാവൂദിന്റെ ഭാര്യയായ ലോറ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. സിനിമയെ വെല്ലുന്ന തരത്തിൽ ലോറ കൃത്രിമ ഗർഭം അഭിനയിച്ച് ഇക്കാലമത്രയും ദാവൂദിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് വിഷമത്തിലായിരുന്ന ദാവൂദിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി താൻ ഗർഭിണിയാണ് എന്ന് ലോറ കള്ളം പറയുകയായിരുന്നു. ഭർത്താവും ബന്ധുക്കളും എല്ലാം അത് വിശ്വസിച്ചതോടെ പിന്നീട് മാറ്റി പറയാൻ തനിക്ക് തോന്നിയില്ല എന്നും സ്വയം ഗർഭിണിയാണ് എന്ന് വിശ്വസിച്ച് ജീവിക്കുകയായിരുന്നു എന്നും ലോറ പോലീസിനോട് വെളിപ്പെടുത്തി. ഭർത്താവിനെ വിശ്വസിപ്പിക്കുന്നതിനായി കഴിഞ്ഞ മാസം കുഞ്ഞുങ്ങളെ കിടത്താനുള്ള കിടക്കകൾ വരെ ലോറ തയ്യാറാക്കിയിരുന്നു. ആശുപത്രിയിലേക്ക് പോകാനുള്ള സൗകര്യം കണക്കാക്കി തെക്കൻ റഷ്യയിലെ ഒരു ആശുപത്രിക്ക് സമീപം വീടും വാടകയ്ക്കെടുത്ത് താമസമാക്കി. ഇതിനിടെ രണ്ട് പാവകളെയും വാങ്ങി സൂക്ഷിച്ചു വെച്ചു. ദാവൂദ് ജോലിസ്ഥലത്തായിരുന്ന സമയത്ത് ആശുപത്രിയിൽ വെച്ച് തനിക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങൾ ജനിച്ചുവെന്നും എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സെറിബ്രൽ ഹെമറേജിനെ തുടർന്ന് അവർ മരണപ്പെട്ടു എന്നും ലോറ തന്നെ അറിയിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ മൃതശരീരങ്ങൾക്കൊപ്പം തന്നെ വീട്ടിലേക്ക് വിട്ടു എന്നും എത്രയും വേഗം വീട്ടിലെത്തണമെന്നും ലോറ അറിയിച്ചതിനെ തുടർന്നാണ് ദാവൂദ് മടങ്ങിയെത്തിയത്. തുണിയിൽ പൊതിഞ്ഞിരുന്നതിനാൽ കുഞ്ഞുങ്ങളെ അപ്പോഴും അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ മതാചാരപ്രകാരം അടക്കം ചെയ്യുന്നതിന് മുൻപായി മുഖം കാണേണ്ടതുണ്ട് എന്ന് ബന്ധുക്കൾ പറഞ്ഞതോടെ തുണി അഴിച്ചു മാറ്റിയപ്പോഴാണ് ലോറ രചിച്ച കള്ളക്കഥ വെളിവായത്. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ലോറ ചികിത്സ തേടി എന്ന് അവകാശപ്പെട്ട ആശുപത്രിയിൽ അങ്ങനെയൊരു രോഗിയെക്കുറിച്ചോ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടതായോ ഉള്ള രേഖകൾ ഇല്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.